പ്രതിരോധ സേനകളിലേക്ക് കേഡറ്റുമാരെ സംഭാവന നൽകുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന സൈനിക സ്കൂളുകളെ കാവിവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. പുതുതായി അനുവദിച്ച സൈനിക സ്കൂളുകളിൽ അറുപത്തിരണ്ട് ശതമാനം ലഭിച്ചത് ആർ എസ് എസ് അനുബന്ധ സംഘടനകൾക്കും ബി ജെ പി സഖ്യകക്ഷി നേതാക്കൾക്കുമാണ്. റിപ്പോർട്ടേഴ്സ് കളക്റ്റീവാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. സൈനിക് സ്കൂൾ സൊസൈറ്റിയുടെ കീഴിൽ ആരംഭിക്കുന്ന സ്കൂളുകളാണ് സംഘപരിവാർ സംഘടനകളും നേതാക്കൾക്കും നൽകിയിരിക്കുന്നത്. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തിൽ സൈനിക സ്കൂളുകൾ നടത്താനായി രൂപീകരിച്ച സ്വയംഭരണ അതോറിറ്റിയാണ് സൈനിക് സെൽ സൊസൈറ്റി. സ്വകാര്യ പങ്കാളിത്തത്തിൽ രാജ്യത്ത് നൂറ് പുതിയ സൈനിക് സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബജറ്റിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. മതിയായ സ്ഥലം, ഭൗതിക I T അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക ഭദ്രത, ജീവനക്കാർ എന്നീ കാര്യങ്ങളിൽ സൈനിക് സ്കൂൾ സൊസൈറ്റി നിർദ്ദേശിക്കുന്ന മാനദണ്ഡം പാലിക്കുന്ന ഏതു സ്കൂളും സൈനിക സ്കൂളായി അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ പദ്ധതി പ്രകാരം പ്രാബല്യത്തിൽ വന്ന നാൽപ്പത് സൈനിക് സ്കൂൾ കരാറുകളിൽ അറുപത്തിരണ്ട് ശതമാനവും ആർ എസ് എസ് അനുബന്ധ സംഘടനകൾ, ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും നേതാക്കൾ, സുഹൃത്തുക്കൾ, ഹിന്ദുത്വ സംഘടനകൾ, വ്യക്തികൾ, മറ്റു ഹിന്ദുമത സംഘടനകളും നിയന്ത്രിക്കുന്ന സ്കൂളുകൾക്കാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് അന്വേഷണം വെളിപ്പെടുത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പത്രക്കുറിപ്പുകളിൽ നിന്നും വിവരാവകാശ രേഖകളിൽ നിന്നുമുള്ള സംക്രമിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് റിപ്പോർട്ട്. ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ വിഭാഗമായ വിദ്യാഭാരതിയുടെ നിയന്ത്രണത്തിലുള്ള അഖിൽ ഭാരതീയ ശിക്ഷാ സൻസ്ഥാൻ, ആർ എസ് എസിന്റെ സാമൂഹിക സേവന വിഭാഗമായ രാഷ്ട്രീയ സേവാ ഭാരതിയൻ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ബൗസാഹബ് ഭുസേന്ദെ സ്മൃതി ലോക്ന്യാസ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് സൈനിക സ്കൂളുകൾ അനുവദിച്ചിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനി സ്ഥാപക സാധു ഋതംബര നടത്തുന്ന സ്കൂളിനും സൈനിക സ്കൂൾ പദവി ലഭിച്ചു. ഗുജറാത്തിലും അരുണാചൽ പ്രദേശിലുമാണ് സംഘപരിവാർ സംഘടനകൾക്ക് ഏറ്റവും കൂടുതൽ സ്കൂളുകൾ നൽകിയിരിക്കുന്നത്. അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ ഉടമസ്ഥതയിലുള്ള തവാങ് പബ്ലിക് സ്കൂളിനും സൈനിക സ്കൂളിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ ബി ജെ പി മുൻ ജനറൽ സെക്രട്ടറി അശോക് കുമാർ ഭാവ്സംഗ് ഭായ് ചൗധരിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളിനും സൈനിക സ്കൂളിന് അനുമതി നൽകി. ഗുജറാത്ത് നിയമസഭാ സ്പീക്കർ ശങ്കർ ചൗധരിയുടെ ഉടമസ്ഥതയിലുള്ള സ്കൂളിനും സൈനിക സ്കൂൾ ആകാൻ അനുമതി നൽകിയിട്ടുണ്ട്. B J P M L A Sarita ബൗദരിയുടെ നിയന്ത്രണത്തിലുള്ള മുന്ന സ്മൃതി സംസ്ഥാൻ നടത്തുന്ന ശകുന്തളം ഇന്റർനാഷണൽ സ്കൂളിനും സൈനിക സ്കൂളായി മാറാൻ സാധിച്ചു. ഹരിയാനയിലെ റോഹ്തക്കിലെ ശ്രീബാബ മസ്താൻ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂൾ ഇപ്പോൾ ഒരു സൈനിക് സ്കൂളാണ്. മുൻ B J P M P Mahant Chandnath ആണ് ഇത് സ്ഥാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയിൽ ചേർന്ന മുൻ കോൺഗ്രസ് എം എൽ എ രാധാകൃഷ്ണ വിഖെ പാട്ടീൽ ചെയർമാനായ അഹമ്മദ് നഗറിലെ പത്മശ്രീ ഡോക്ടർ വിത്തൽ റാവു വിഖെ പാട്ടീൽ സ്കൂളും സൈനിക സ്കൂളായി മാറി. സൈനിക സ്കൂൾ മേഖലയിൽ ആദ്യമായാണ് സ്വകാര്യവൽക്കരണം നടക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭായോഗം സൈനിക സ്കൂൾ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് അനുമതി നൽകിയത്. പന്ത്രണ്ടാം ക്ലാസ് വരെ ക്ലാസുകളുള്ള ഒരു സ്കൂളിന് എസ് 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 പ്രതിവർഷം ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ പിന്തുണയായി നൽകുന്നുണ്ട്.
പന്ത്രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ അക്കാദമിക് പ്രകടനത്തെ അടിസ്ഥാനമാക്കി പ്രതിവർഷം പരിശീലന ഗ്രാന്റായി പത്ത് ലക്ഷം രൂപയും നൽകും. സർക്കാർ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും സ്വകാര്യ സ്കൂളുകൾ വിദ്യാർത്ഥികളിൽ നിന്ന് വാർഷിക ഫീസായി വാങ്ങുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപയുടെ ഫീസാണ്. പുതിയ നയം വരുന്നതുവരെ പതിനാറായിരം കേഡറ്റുകളുള്ള മുപ്പത്തിമൂന്ന് സൈനിക സ്കൂളുകൾ രാജ്യത്തുണ്ടായിരുന്നു. സൈനിക സ്കൂളിൽ പഠിച്ചിറങ്ങിയ പതിനൊന്ന് ശതമാനം വിദ്യാർത്ഥികൾ കഴിഞ്ഞ ആറു വർഷത്തിനുള്ളിൽ സൈന്യത്തിൽ ചേർന്നിട്ടുമുണ്ട്.